ആറാണുങ്ങൾ, ആണുങ്ങളുടെ പ്രശ്നങ്ങളുമായി ഒരു ചിത്രം. സമൂഹത്തിൽ ആണുങ്ങൾ നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയാണ് ആറ് ആണുങ്ങൾ എന്ന ചിത്രം. മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ സംവിധായകൻ സാമ്രാജ് സംവിധാനവും എഡിറ്റിംഗും നിർവഹിക്കുന്ന ഈ ചിത്രം മഞ്ജു സല്ലാപം മീഡിയയുടെ ബാനറിൽ രാധാകൃഷ്ണൻ നായർ രാഗം, സുരേഷ് കുമാർ എന്നിവർ ചേർന്ന് നിർമ്മിച്ചിരിക്കുന്നു. ചിത്രത്തിന്റെ പ്രിവ്യൂ ഷോ ഇക്കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ഏരിയസ് പ്ലസ് എസ് എൽ സിനിമാസിൽ നടക്കുകയുണ്ടായി. ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരിൽ നിന്നും മികച്ച അഭിപ്രായങ്ങളാണ് വന്നിരിക്കുന്നത്.
ഞാനൊരാണാണ്. ഒരടിമയായി ഞാൻ നിലകൊള്ളുന്നില്ല. ആ കറുത്ത മറ നീക്കി മുന്നിലെത്തുമ്പോഴും അവൾ.
എന്റെ നിറത്തിന് ഇത്രമാത്രം കുഴപ്പമുണ്ടാ? ഞാൻ ചത്തോട്ടാ, എനിക്ക് വയ്യ, എന്നെ ഒന്ന് കൊന്നുതരുമോ?
ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ സ്ത്രീകൾക്ക് ആവശ്യത്തിലധികം സ്വാതന്ത്ര്യം കൊടുക്കുന്ന സമയമാണ്. ആർക്ക് വേണമെങ്കിലും ആരെക്കുറിച്ചും കേസ് കൊടുക്കാവുന്ന ഒരു അവസ്ഥയിലൂടെയാണ് കേരളം കടന്നു പോകുന്നത്. ഇതിലിപ്പോൾ ആറ് പുരുഷന്മാരുടെ പരാജയത്തിന്റെ കഥയാണ് പറയുന്നത്. പിന്നെ പുതിയ ആളുകൾ അഭിനയിക്കുന്ന പടമല്ലേ, പക്ഷെ ആ ഫീലിംഗ് ഒന്നും ഉണ്ടാവുന്നില്ല. പലയിടത്തും നമ്മുടെ എന്താ പറയുക, ഹൃദയത്തിനെ തൊടുന്ന രീതിയിൽ നിരവധി മുഹൂർത്തങ്ങളുണ്ട്. ശിവമുരളിയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ഒരു നോട്ടബിളായ സിനിമയാണ്. ആളുകളുടെ ഇടയിലേക്ക് ഈ സിനിമ കടന്നു ചെല്ലട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് സന്തോഷം.
ഞാൻ ഇന്ന് ആറാണുങ്ങളുടെ പ്രിവ്യൂ കണ്ടു. ആ, വളരെ നന്നായിട്ട് ആ, സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ, അതിൽ പുതുമുഖങ്ങളായിട്ട് പല എൽ- മിക്കവാറുമുള്ള ആ, പല ആൾക്കാരും പുതുമുഖങ്ങളാണ്. ആ, ആറ് ആണുങ്ങളായിട്ട് അഭിനയിച്ച ആറ് വ്യക്തികളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ആ, പുതിയ മുഖങ്ങൾക്ക് അവസരം നൽകുകയും നല്ല സിനിമകൾ വരികയും ചെയ്യട്ടെ. ആ, നമ്മളെപ്പോഴും പെണ്ണുങ്ങളുടെ ബുദ്ധിമുട്ടുകളും ആ കാര്യങ്ങളും മാത്രമാണ് കാണുന്നത്. അതിൻ്റെ ഒരു വേറെ വേർഷനായിട്ട് ആറാണുങ്ങളുടെ ആ, ഒരു പല മുഖങ്ങൾ കാണിച്ചതിൽ നല്ല ആ, സന്തോഷം. ആ, നന്നായി വരട്ടെ.
നമസ്കാരം, എൻ്റെ പേര് ആദിൽ എന്നാണ്. ഞാൻ ഈ സിനിമയിലെ ആറാണുങ്ങളിൽ ഒരാണിന്റെ വേഷമാണ് ചെയ്തിരിക്കുന്നത്, ഒരു ടീനേജ് ബോയിന്റെ. ഇന്നാണ് ഞാനും സിനിമ ഫുള്ളായിട്ട് കാണുന്നത്. എൻ്റെ പാർട്ട് മാത്രമേ ഞാൻ ഡബിങ്ങിലും എല്ലാത്തിലും ഞാൻ കണ്ടിട്ടുള്ളൂ. സിനിമ ഒരു കുഞ്ഞു സിനിമയാണെങ്കിലും പറയാനുള്ളതെല്ലാം നല്ല രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു സ്ത്രീ എന്നുള്ളൊരു കഥാപാത്രത്തിനെ അങ്ങനെ താഴ്ത്തിക്കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ഈ പേര് കേൾക്കുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് സ്ത്രീകളെ ഇങ്ങനെ അടിച്ചമർത്തിക്കൊണ്ട് ആണുങ്ങളെ പൊക്കിക്കൊണ്ട് അങ്ങനെയല്ല, അത് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ ഈ സിനിമയ്ക്ക് ചിലപ്പോ പല രീതിയിലുള്ള വിമർശനങ്ങളും കോൺട്രവേഴ്സിയിലും വരാൻ ചാൻസ് ഉണ്ട്. കാര്യം അങ്ങനെയുള്ള കണ്ടന്റുകൾ കണ്ടിട്ടുണ്ട്. ഞാനിതിപ്പോ സിനിമയിൽ അഭിനയിച്ചെന്നുള്ള രീതിയിലല്ല, ഞാൻ പുറത്തുനിന്നുള്ള ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ചിലപ്പോൾ പലതും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വന്നേക്കാം. പക്ഷേ അതൊരു ആർട്ടായിട്ട് മാത്രം കാണുക, എല്ലാം പറയാനുള്ളൊരു സ്വാതന്ത്ര്യമുള്ളൊരു ഫീൽഡല്ലേ സിനിമ എന്ന് പറയുന്നത്. അപ്പൊ ആ രീതിയിൽ മാത്രം കണ്ട് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുക. പിന്നെ ആദ്യത്തെ സിനിമയാണ്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്, ഒരു എക്സൈറ്റ്മെന്റും ഉണ്ട്. ഇപ്പം സ്വന്തം സിനിമയിൽ ഇപ്പം ഈ കാണുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ മുഖം തന്നെയാണ് കൂടുതൽ നോക്കിയിരിക്കുന്നത്, അത് തന്നെയാണ് സത്യം. എങ്കിലും കൊള്ളാം, ഇൻ ടോട്ടൽ കൊള്ളാം, നല്ല സിനിമയാണ്. ഒരു സ്ലോ പേസിലാണ് ആദ്യമൊക്കെ പോകുന്നത്, എങ്കിലും നല്ലൊരു പടമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. നല്ലൊരു ഫ്യൂച്ചർ എനിക്ക് ഉണ്ടാവട്ടെ.
ഞാൻ പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി ബാദുഷയാണ്. ഇന്നൊരു വളരെ മനോഹരമായ ഒരു ഫിലിം കാണുവാൻ ഇടം വന്നു, ആറ് ആണുങ്ങൾ. ഇതിലെ എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത ഇതിൻ്റെ സ്ക്രിപ്റ്റാണ്. കാര്യം മനസ്സിനെ ഒരുപാട് തട്ടുന്ന, ഒരുപാട് സന്ദേശങ്ങൾ കൊടുക്കുന്ന ഒരു നല്ല സ്ക്രിപ്റ്റാണ് ഈ പടത്തിന്റെ മുഖ്യ ഘടകം. പുതിയ ആർട്ടിസ്റ്റുകളാണെങ്കിലും ആരെയും ബോറടിപ്പിക്കാതെ വളരെ നല്ല രീതിയിൽ അവരുടെ അഭിനയ പാടവം കാഴ്ചവെക്കുവാൻ ഈ പടത്തിന് സാധിച്ചു. അതുപോലെ തന്നെ സംവിധാന ശൈലി, ഒരു പുതുമുഖ സംവിധായകനാണെങ്കിൽ പോലും ഒരു മികവുറ്റ രീതിയിൽ ആ സ്ക്രിപ്റ്റിന്റെ അടിസ്ഥാന ഘടകങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ആരെയും മുഷിപ്പിക്കാതെ ഈ പടം പൂർത്തീകരിക്കുവാൻ സംവിധായകന് സാധിച്ചു. ആറ് ആണുങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ ആദ്യം പറയുന്നെങ്കിലും ആ ആറ് പേരുടെയും എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുവരുന്ന അവരുടെ പ്രശ്നങ്ങൾ തീർപ്പാക്കുന്നതിൽ അവിടെയാണ് സ്ക്രിപ്റ്റിന്റെയും ഡയറക്ടറുടെയും വിജയം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വളരെ മനോഹരമായ രീതിയിൽ ഈ ഇറങ്ങിയ ഈ അടുത്ത കാലത്തിറങ്ങിയ ഒരു നല്ല സിനിമയിൽ, ഒരു കൊച്ചു സിനിമയാണെങ്കിൽ പോലും വളരെ മനോഹരമായ രീതിയിലാണ് ഈ സിനിമ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പിന്നിലും ഇതിന്റെ മുന്നിലും പ്രവർത്തിച്ച എല്ലാവർക്കും പ്രേം നസീർ സുഹൃത്ത് സമിതിയുടെ പേരിൽ അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊള്ളുന്നു.
ആറാണുങ്ങൾ സിനിമ ഇപ്പോൾ പ്രിവ്യൂ ഷോ കണ്ടു. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സമൂഹത്തിൽ കുറച്ച് നാളുകളായി ഉണ്ടാകുന്ന ചില ആണുങ്ങൾ അനുഭവിക്കുന്ന ചില മാനസിക പീഡനങ്ങളെല്ലാം എനിക്ക് വളരെ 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 എന്താണ് ശക്തമായ രീതിയിൽ തന്നെ ഈ സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നിയമവ്യവസ്ഥയിൽ ആണുങ്ങൾക്ക് എത്രമാത്രം എത്രമാത്രം പരിരക്ഷ കിട്ടുന്നു എന്നൊക്കെ നമ്മൾ മാറി ചിന്തിക്കേണ്ടി വരുന്ന ചില ചിന്താ ശകലങ്ങൾ ഈ സിനിമയ്ക്കകത്തുണ്ട്. പിന്നെ എല്ലാ പുതിയ ആർട്ടിസ്റ്റുകളാണെന്ന് അറിഞ്ഞു, പുതിയ അഭിനേതാക്കൾ. പക്ഷേ അതിൻ്റെ ഒരു പക എന്താണ് ഒരു അമ്പരപ്പോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഓഫ് ബീറ്റ് പടത്തിന് ആവശ്യം വേണ്ട എല്ലാ ക്വാളിറ്റികളും ഈ സിനിമയ്ക്കുണ്ട്. ഈ സിനിമ നിരവധി അവാർഡുകൾ വാങ്ങുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ സിനിമയുടെ ക്രൂവിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ ശിവമുരളിയാണ്. കൊച്ചു സംവിധായകൻ സാമ്രാജ് സംവിധാനം ചെയ്ത ആറാണുങ്ങൾ അതിന്റെ പ്രിവ്യൂ ഷോ കഴിഞ്ഞു. ഒരുപാട് നല്ല അഭിപ്രായം പറഞ്ഞു. ഒരു മിമിക്രി കലാകാരൻ എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഒരുപാട് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും നല്ല വേഷമായിരുന്നു. ഒരു കോമഡി ആർട്ടിസ്റ്റിന് ഒരു സീരിയസ് കഥാപാത്രം ചെയ്യാൻ പറ്റുമെന്ന് എന്നെക്കൊണ്ട് സംവിധായകനും അതിൻ്റെ കൂടെ നിന്ന് എല്ലാവരും തെളിയിച്ചു. എല്ലാ സപ്പോർട്ടിനും നന്ദി. ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോരോ വ്യക്തികളെയും എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. ഈ സിനിമ പറഞ്ഞു വെക്കുന്നത് സ്ത്രീകളോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ആണുങ്ങളുടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്താം. ഇനിയും ഇതിനകത്ത് വരുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. ഇനിയും അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മളെയൊക്കെ ശ്രദ്ധിക്കണം. വർഷങ്ങളായിട്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നവരാണ് നമ്മൾ. ഈ സിനിമ പറയുന്ന പോലെ തന്നെ പല പ്രശ്നങ്ങൾ കൊണ്ട് പല രീതിയിലും അവ അവഗണനകളൊക്കെ ഒരുപാട് നേരിട്ടിട്ടുണ്ട്. ഇനി അതിനൊരു മാറ്റം ഉണ്ടോയെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് അഭിപ്രായം പറയുന്നത്. പ്രിവ്യൂ കണ്ടിട്ട് ആഹ് എന്താ പറയാമെന്നറിയില്ല. അതുകൊണ്ട് ബാക്കി എല്ലാവരും നെക്സ്റ്റ് മന്ത് ലെവൻത്തിനാണ് സിനിമ റിലീസ് ആവുന്നത്. എല്ലാവരും കണ്ട് ഇനിയും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം. ആഹ് ആണുങ്ങൾ നമ്മുടെ സൊസൈറ്റി ഫേസ് ചെയ്യുന്ന പലതരം പ്രശ്നങ്ങളുടെ, ആഹ് അവരനുഭവിക്കുന്ന ഒരുപാട് വേദനയും എല്ലാം ആഹ് ആണ് സിനിമ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ആഹ് കണ്ട് സപ്പോർട്ട് ചെയ്യണം. Thank you.
Hi, ഞാൻ നസീഫ് ഒതായി. ഈ ടീമിൻ്റെ ഒപ്പം രണ്ടാമത്തെ പടമാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ചാമാൻ പടമാണ് ചെയ്തത്. ഈ ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആഹ് ഈ ഒരു കാലത്തിനനുസരിച്ച് പ്രസക്തിയുള്ള ഒരു വിഷയത്തിൽ അഭിനയിക്കുന്നുള്ളത് ഒത്തിരി നാളത്തെ ആഗ്രഹമാണ്. അപ്പോൾ ഈ ഒരു വിഷയം തന്നെ സെലക്ട് ചെയ്ത് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ പല അടുത്തുനിന്ന് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ അതിന് മുമ്പായിട്ട് സിനിമേനെ പറ്റി ഉള്ളത്തെ വിഷയങ്ങളും കാര്യങ്ങളൊന്നും പറയുന്നില്ല. എല്ലാവരും റിലീസാവുമ്പോൾ തിയേറ്ററിൽ പോയിട്ട് കാണുക, പടത്തിന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
സാമ്രാജ്യം നമ്മുടെ എസ് കുമാർ അവരാണ്. എസ് കുമാർ എഴുതിയ സാമ്രാജ്യം ഡയറക്റ്റ് ചെയ്ത ആറാണുങ്ങൾ ഈ അടുത്ത് കണ്ടതിൽ ഏറ്റവും ഗ്രിപ്പിംഗ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അത് മാത്രമല്ല, സാമ്രാജ്യൻ്റെ കഴിഞ്ഞ ചിത്രം ചാമ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യം എന്ന് വെച്ചാൽ, ഒരുപക്ഷെ നമ്മൾ ഈ പറഞ്ഞ എല്ലാ ജോണർ സിനിമയും ചെയ്യാൻ പറ്റുന്ന ജയരാജേട്ടനെ പോലെ ആ ഒരു കാലിബറിലേക്ക് ഉയർന്നു വരാൻ സാധ്യതയുള്ള, മലയാളത്തിൻ്റെ ഒരു അന്തർദേശീയ മുഖമാൻ സാധ്യതയുള്ള ഒരു സംവിധായകനാണ് സാമ്രാജ്യം. സാമ്രാജ്യം വളരെ മനോഹരമായിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്. അത് he knows how to tell the story. കഥ എങ്ങനെ പറയണമെന്നും ഏത് രീതിയിൽ പറയണമെന്നും വ്യക്തമായിട്ട് സാമ്രാജ്യം അറിയാം. അതുപോലെ തന്നെയാണ് എസ് കുമാറിൻ്റെ സ്ക്രിപ്റ്റിംഗ്.
അത് തന്നെയായിരുന്നു സിനിമയുടെ നട്ടെല്ല്. അതുപോലെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ഓരോ ആർട്ടിസ്റ്റുകളും താരങ്ങളല്ല, ഒരുപക്ഷെ പലരെയും ഇതിനു മുമ്പ് സ്ക്രീനിൽ കണ്ടിട്ടുള്ളവരായിരിക്കില്ല. പക്ഷെ എല്ലാവരും വളരെ ഗംഭീരമായിട്ട് അവരുടെ ക്യാരക്ടേഴ്സിനെ വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ B G M, background score ഈ സിനിമയ്ക്ക് ഭയങ്കരമായിട്ടൊരു ഹൈപ്പ് നൽകുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറാണ്. അതിലുപരിയായിട്ട് ആ ഡാൻസ് സീക്വൻസിൽ മ്യൂസിക്കും ആ ബോഡി ലാംഗ്വേജായിട്ടുള്ള ഒരു ബ്ലെൻഡിങ്, അത് വളരെ മനോഹര ബ്ലെൻഡിങ് ആണ്. എല്ലാം കൊണ്ടും തീർച്ചയായിട്ടും മലയാളത്തിന് അഭിമാനിക്കാവുന്ന ഒരു സിനിമയാണ്. എല്ലാറ്റിലും ഉപരിയായിട്ട് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാണ്. പുരുഷന്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ടാണ് സ്ത്രീകൾ അങ്ങനെ റിയാക്ട് ചെയ്യുന്നതെന്നും എന്തുകൊണ്ടാണ് പുരുഷൻ താന്നു പോകുന്നതെന്നും വളരെ വ്യക്തമായിട്ട് ഒരു റിസർച്ച് സ്റ്റഡി പോലെ ചെയ്തിരിക്കുന്ന ചിത്രമാണ്. എന്തായാലും ഈ ആറാണുങ്ങളും സിനിമയ്ക്കും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച സാങ്കേതിക പ്രവർത്തകർ എല്ലാവർക്കും ആശംസകൾ. Thank you, thank you.
എൻ്റെ പേര് ഷാജിലാൽ എന്നാണ്, തിരുവനന്തപുരം സ്വദേശിയാണ്. ഞാൻ ഈ സിനിമയിൽ ഒരു വർക്ക്ഷോപ്പ് മേസ്ത്രിയുടെ വേഷമാണ് ചെയ്യുന്നത്. പക്ഷേ ഈ സിനിമ സംവിധാനം ചെയ്ത സാമ്രാജ്യൻ്റെ ഫസ്റ്റ് സിനിമയായ ചാമ എനിക്ക് കാണാൻ കഴിഞ്ഞു. പക്ഷെ ആ സിനിമ കണ്ടപ്പോഴാണ് ഒരു ഇത്രയും ഒരു കൊച്ച് ഒരു പ്രായം കൊണ്ടും ഇത്രയും ചെറിയൊരാൾ എങ്ങനെ ഈ ഒരു സിനിമ, ഇത്രയും കാമ്പും കഴമ്പുമുള്ള സിനിമ എങ്ങനെ ചെയ്തെന്നുള്ളത് എനിക്ക് ഭയങ്കര സംശയമായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പടമായ ആറാണുങ്ങളിൽ എനിക്കൊരു വേഷം ചെയ്യാൻ സാധിച്ചു. അതുപോലെ തന്നെ അടുത്ത വർഷത്തെ സംസ്ഥാന ദേശീയ അവാർഡിൽ നമ്മുടെ ഈ പടം ഉണ്ടാവും തന്നെയാണ് എൻ്റെ പൂർണ്ണ വിശ്വാസം. ഈ സിനിമയ്ക്ക് എല്ലാ ഭാവങ്ങളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.
ആറാണുങ്ങൾ എന്ന് പറഞ്ഞ സിനിമ കണ്ടു. ഗംഭീരമായ സിനിമ. അതിനകത്ത് പുരുഷന്മാര് എക്കാലത്തും നേരിടുന്ന പ്രശ്നങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. നിയമം പോലും പുരുഷന്മാർക്ക് പലപ്പോഴും പ്രതികൂലമായി കാണപ്പെടുമ്പോൾ ഉണ്ടാകുന്ന പല വിഷയങ്ങളും സിനിമ ചർച്ച ചെയ്യുന്നു. എന്തായാലും എല്ലാവരും കണ്ടിരിക്കേണ്ട സിനിമയാണ്. പുരുഷന്മാരോടൊപ്പം നമുക്ക് ഈ സിനിമ കാണുമ്പോൾ അവർക്ക് സപ്പോർട്ട് കൊടുക്കാൻ തോന്നും.
ഈ മഞ്ജു സല്ലാപം മീഡിയ തുടങ്ങിയ കാലം തൊട്ട് ആ കുട്ടികളുടെ കൂട്ടത്തിൽ ഞാനും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഇവരെ വർക്കിന്റെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്നു. ഈ വർഷം സഹകരിച്ച് തന്നെ പ്രവർത്തിച്ചു പോകുന്നു. ഞാൻ അഭിനയിക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയല്ല സത്യത്തിൽ. പക്ഷെ സാമ്രാജ്യം സുരേഷും ചേർന്ന് ചെയ്യുന്ന എല്ലാ വർക്കിലും അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരു നല്ല റോള് മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ഇപ്രാവശ്യം അതുകൊണ്ട് തന്നെ യുവാവിൻ്റെ അമ്മയായിട്ട് അഭിനയിക്കാൻ എനിക്ക് പറ്റി. അടുത്ത് ഇപ്പം ചാമയായിരുന്നു ആദ്യത്തെ പടം. ഒരുപാട് അവാർഡുകളെല്ലാം നേടിയെടുത്തൊരു വർക്കായിരുന്നു അത്. അതിനുശേഷമാണ് ആറാണുങ്ങൾ ഇപ്പോൾ വന്നത്. ഇനി അടുത്ത് ഒരു നല്ല വലിയ പടം തന്നെ ചെയ്യാൻ ഇവർക്ക് പറ്റട്ടെ. കാരണം ഈ പടങ്ങളൊന്നും ചെറുതാണെന്നല്ല പറഞ്ഞതിനർത്ഥം. അടുത്ത് തന്നെ അടുത്തൊരു പടം കൂടെ വെളിയിൽ വരാൻ റെഡിയാവാൻ തയ്യാറാവട്ടെ, ഇവർക്ക് പറ്റട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി.
കലാമൂല്യമുള്ള ഒരു സിനിമ, അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളവർ, അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഈ സിനിമയുടെ എല്ലാ ഘടകങ്ങളും എല്ലാം ഒത്തു വന്നിട്ടുണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ പോരായ്മ പറയാൻ, ഈ എഡിറ്റിങ്ങിൽ ഒരു ഒരല്പം ഒരു പിടിച്ചൊന്ന് എഡിറ്റ് ചെയ്താൽ മാത്രം മതിയായിരുന്നു. ബാക്കി വെച്ച് നോക്കുമ്പോൾ അഭിനയിച്ചവർ, സംവിധാനം ചെയ്തത്, അതിൻ്റെ എല്ലാ ഘടകങ്ങളും ഒത്തുചേർന്ന ഒരു മനോഹരമായ ഒരു സിനിമയാണ്. സാമ്രാജിന് നല്ല ഭാവിയുണ്ട്.
എൻ്റെ പേര് ദീപ ജ്ഞാനേഷ്. എൻ്റെ മൂന്നാമത്തെ ഫിലിമാണിത്. ആദ്യം സി ബി ഐ ഫൈവ് ആയിരുന്നു. രണ്ടാമത് ചാമ, മഞ്ജു സല്ലാപം മീഡിയയുടെ തന്നെയായിരുന്നു ചാമ, അവാർഡ് മൂവിയാണ്. അവരുടെ രണ്ടാമത്തെ മൂവിയായിരുന്നു ആറാണുങ്ങൾ. അതിലൊരു ക്യാരക്ടർ ചെയ്യാൻ എനിക്ക് പ- കഴിഞ്ഞിട്ടുണ്ട്. ആ, നല്ല ആ, ഒരു വിഭാഗം ആൾക്കാർ പറയാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ അവർക്ക് വിളിച്ചു പറയാൻ പറ്റാതെ പോയ ഒരു സ്റ്റോറിയാണത് പറഞ്ഞു പോകുന്നത്. ആ, നല്ല ഒരു തീമാണിതിൽ. ആക്ട് ചെയ്തിരിക്കുന്നവരും എല്ലാം നന്നായി അഭിനയിച്ചിട്ടുണ്ട്. ആ, എല്ലാവരും ഇത് കാണണം, കണ്ട് പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം.
എൻ്റെ ഒരു ഫ്രണ്ട് വഴി ഇതിലേക്ക് ഞാൻ എത്തിയത്. അപ്പോ ഡാൻസ് ഒക്കെ അറിയാവുന്നതുകൊണ്ടും ചെറുതായിട്ടൊക്കെ കുഴപ്പമില്ല, ഈസി ആയിരുന്നു. എന്നാലും അടിപൊളി ഫിലിമിലെ എല്ലാ കഥകളും നമ്മളെപ്പോഴും പെണ്ണുങ്ങളുടെ കുറെ സങ്കടങ്ങളും കണ്ടേക്കണം. പക്ഷെ കുറെ ആൾക്ക് ശേഷം ആണുങ്ങളുടെ കുറെ വിഷമങ്ങൾ കാണിച്ചു. അത് പല മേഖലകളിൽ പല പ്രായത്തിലുള്ള ആണുങ്ങളുടെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ചർച്ച ചെയ്തൊരു സിനിമ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അതിലെനിക്കൊരു ഭാഗമാകാൻ വെച്ചാൽ വളരെ ഫോർച്ചുനേറ്റ്, വളരെ ഗ്രേറ്റ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ.
ഹായ്, എൻ്റെ പേര് നിഖിൽ. ആ, ഞാൻ ഈ സിനിമയിൽ ഒരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. ആ, വളരെ സന്തോഷമുണ്ട് തിയേറ്ററിൽ ഇത് കണ്ടപ്പോൾ. കാരണം എന്ന് വെച്ചാൽ ഇന്നത്തെ കാലത്ത് പുരു- ആ, സ്ത്രീകളെ മാത്രം മുന്നോട്ട് കൊണ്ടുവന്നിട്ട് പുരുഷന്മാരുടെ ആ ഒരു ഇത് ചർച്ച വിഷയമാവുന്ന ഒരു സിനിമയാണ്. എന്തായാലും ന- വളരെ സന്തോഷമുണ്ട്. എല്ലാവരും എന്തായാലും പോയി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ആദ്യത്തെ സിനിമയിലും ഞാനുണ്ടായിരുന്നു, ചാമയിൽ എന്ന് പറഞ്ഞ സിനിമയിൽ. രണ്ടാമത് ചെയ്തൊരു സിനിമയാണിത്. ഇത് വളരെ മനോഹരമായ രീതിയിലുള്ളൊരു ത്രെഡായിരുന്നു. സുരേഷ് സാർ അതിൻ്റെ കഥ പറഞ്ഞപ്പോൾ തന്നെ വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ഇന്ന് ആണുങ്ങൾ നേരിടുന്ന ദുഃഖങ്ങൾ, പക്ഷേ ഇതിലെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ പോലും ഇത് കളിയാക്കിയിട്ടില്ല. സ്ത്രീകളുടെ ലൈഫിനെ കുറിച്ച് ഒന്നും പരാമർശിച്ചിട്ടില്ല. അവരുടെ അവരെ ആരെയും മോശമായി ചിത്രീകരിക്കാതെ വളരെ മനോഹരമായി ആണുങ്ങളുടെ ആ, ദുഃഖങ്ങൾ, ആണുങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ തുറന്നു പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ ഈ സിനിമ.
വനിതകൾക്ക് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന. നിയമം മൊത്തം അവരിലാണ്. പക്ഷെ ആണുങ്ങൾക്ക് അതുപോലെ വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടെന്നും ആ വികാരങ്ങളും വിചാരങ്ങളും ശരിക്കും പലപ്പോഴും അവരൊക്കെ പ്രകടിപ്പിക്കാൻ കഴിയാതെ വരികയും പലപ്പോഴും നിയമം അവർക്കെതിരായി നിൽക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. അതൊന്ന് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയ ഒരു ഒരു സിനിമയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാവണം. എല്ലാവരും ഇത് കണ്ട് അത് ഈ സിനിമ ഒന്ന് വിജയിപ്പിക്കണമെന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
എൻ്റെ പേര് ഹരീഷ് ഭരണി എന്നാണ്. ഞാൻ ഈ സുരേഷ് സാമ്രാജ്യ ടീമിൻ്റെ മിക്കവാറും എല്ലാ പ്രൊജക്റ്റിലും ഒരു ചെറുതും വലുതുമായി ഭാഗഭാക്കായിട്ടുണ്ട്. ഈ സിനിമയിലും ഒരു ജഡ്ജിൻ്റെ വേഷമാണ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞത്. ഈ സിനിമ ഫുള്ളായിട്ട് ഞാൻ ഇന്നാണ് കാണുന്നത്. പക്ഷെ ഇത്രയൊന്നും ഞാൻ ഈ ഇതിൻ്റെ ചിത്രീകരണ വേളയിൽ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സിനിമ കണ്ട് യഥാർത്ഥത്തിൽ ഇത് പൊതുസമൂഹം ഈ സിനിമയെ ഉയർത്തിപ്പിടിക്കുന്ന ആശയം, ഈ സിനിമ വെളിയിലേക്ക് കൊണ്ടുവരുന്ന ആശയം ചർച്ച ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ഒരു എൻ്റെ ഒരു വിചാരം.
ആറാണുങ്ങൾ അടിപൊളി സ്റ്റോറിയാണ്, ബോയ്സിന്റെ സ്റ്റോറിയാണ്. എല്ലാവരും കാണണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇതിൽ ഞാനും ഒരു ചെറിയ വേഷം ചെയ്തിട്ടുണ്ട്. ഉം, അടിപൊളി സിനിമയാണ്, എല്ലാവരും കാണുക, ഞങ്ങളെ വേണ്ട സപ്പോർട്ട് ചെയ്യുക. ബോയ്സ് ഇന്ന് ഏഹ് നമ്മുടെ സമൂഹത്തിൽ ബോയ്സിന് സ്റ്റോറി തന്നെയാണ് മെയിൻ. അത് ഇതുവരെ നമ്മൾ ഒരുപാട് ഗേൾസിന്റെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഷോർട്ട് ഫിലിംസ് ആയിട്ടാണെങ്കിലും മൂവീസ് ആണെങ്കിലും കണ്ടിട്ടുണ്ട്. പക്ഷെ ഇത് ബോയ്സിന്റെ ഒരു സ്റ്റോറിയാണ്, അടിപൊളിയാണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം.
നല്ലൊരു മൂവിയിൽ എനിക്ക് നല്ലൊരു ചാൻസ് കിട്ടി, അതിൻ്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു. വളരെയധികം സന്തോഷമുണ്ട്. ഇനി സിനിമേനെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീപക്ഷത്തിനെതിരോ ഒന്നുമല്ല. നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടക്കുന്ന കുറേ ഒരു വിഭാഗം പുരുഷന്മാരെ നിസ്സഹായ അവസ്ഥകളുണ്ട്. ആ അവസ്ഥകൾ, അതായത് സ്ത്രീകൾക്ക് കുറേ അവസരങ്ങൾ, കുറേ സ്പേസുകളുണ്ട്. ആ സ്പേസിൽ ചില ആൾക്കാർ നേരെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ആ എഗെയിൻസ്റ്റ് ആയി ചെയ്യുന്ന ആൾക്കാർ കാരണം കുറേ പുരുഷന്മാർ മാനസികമായ പീഡനം, അത് ഇത് അത് ഉള്ളത് തന്നെയാണ്. അതിന് എല്ലാം കൂടി കോർത്തിണക്കിയിട്ടൊരു പടമാണ്. നമ്മുടെ സമൂഹത്തിൽ എല്ലാവരും കാണേണ്ട പടമാണ്. സ്ത്രീകളെന്നോ പുരുഷന്മാരോ ഒന്നുമില്ല, കോമൺ ആയിട്ട് കാണേണ്ട പടമാണ്. എല്ലാവരും കാണണം, കണ്ടിട്ട് അതിൻ്റെ കമൻസുകളൊക്കെ പറയണം.
ഞാൻ ആറാണുങ്ങൾ എന്ന് പറയുന്ന സിനിമയുടെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. ആറാണുങ്ങളെന്ന് പറയുമ്പം തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്നത് പെണ്ണുങ്ങളെ അടിച്ചമർത്തുന്ന ഒരു സിനിമയാണോ എന്ന് തോന്നും. അങ്ങനെയൊന്നുമല്ല. പെണ്ണുങ്ങളെ ഏറെ ബഹുമാനം കൊടുത്തുകൊണ്ട് നമ്മൾ ആറാണുങ്ങളുടെ, അതായത് ആറ് കാലഘട്ടങ്ങൾ പറയുന്നതാണ്. ബാല്യം മുതൽ വാർദ്ധക്യം വരെയുള്ള കാലഘട്ടങ്ങളെ നമ്മൾ ആണുങ്ങൾക്ക് ആ സമയത്തുണ്ടാകുന്ന ചില യാതനകൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്നതാണ് ഈ സിനിമ. ആരോ പറഞ്ഞതുപോലെ പെണ്ണുങ്ങൾക്ക് പറയാനും കേൾക്കാനും ഒക്കെ വേദികളൊക്കെ ഉണ്ടാവും, ആണുങ്ങൾക്കത് ഉണ്ടാവുന്നില്ല എന്നത് മുഖ്യധാരയിൽ എടുത്തുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഒരു സിനിമയാണ്. ഒരു കുഞ്ഞു സിനിമയാണ്. എല്ലാവരും ഇത് തിയേറ്ററിൽ നിന്ന് കാണുക, അഭിപ്രായങ്ങൾ പറയുക.
ഏഹ് നല്ലൊരു അനുഭവമായിരുന്നു എന്ന് ഏഹ് തീർച്ചയായിട്ടും. ഞാൻ ഈ സിനിമയുടെ പി ആർ ഒ ആണ്. എങ്കിൽ തന്നെയും ഏഹ് നല്ലൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നല്ലൊരു സിനിമ ഏഹ് കാഴ്ചവെക്കാൻ നമ്മുടെ സാമ്രാജ്യത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏഹ് തീർച്ചയായിട്ടും ഈ സിനിമയ്ക്ക് അതിൻ്റെതായ അംഗീകാരങ്ങൾ കിട്ടും. ഏഹ് ഏഹ് തീർച്ചയായിട്ടും നല്ലൊരു സിനിമയാണ്. ഇതാണ് നമ്മുടെ സാമ്രാജ്യം. ഏഹ് മലയാളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഡയറക്ടറാണ്. ഇരുപത്തി എനിക്കൊന്ന് ഇരുപത്തിരണ്ടാം വയസ്സിൽ ചാമ എന്ന സിനിമ ഡയറക്റ്റ് ചെയ്തതാണ്. അങ്ങനെ മലയാളത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഏഹ് ഡയറക്ടറാണ്. ഇപ്പം ഈ സിനിമയിലൂടെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുകയാണ് ആറാണുങ്ങൾ. തീർച്ചയായിട്ടും എല്ലാവരുടെയും പ്രോത്സാഹനങ്ങൾ ഈ പുതിയ സംവിധായകന് ഉണ്ടാകണം, ഈ ചെറിയ സംവിധായകൻ ഉണ്ടാകണം. ചെറുതല്ല, വലിയ സംവിധായകൻ, വലിയ സംവിധായകൻ ഇപ്പം തെളിയിച്ചിരിക്കുകയാണ് ഈ സിനിമയിലൂടെ.
നമസ്കാരം, ഞാൻ സംരാജ്. ഞാനാണ് ഈ സിനിമയുടെ ഡയറക്ടർ. ആണുങ്ങൾക്ക് ഇമോഷൻസ് ഉണ്ട്, അത് പറയാൻ ഈ സൊസൈറ്റിയിൽ അവകാശമുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്ന സിനിമയ്ക്ക് പലവരുടെയും ജീവിതവുമായിട്ട് കണക്ഷനുണ്ട് എന്ന് നേരിട്ടറിയുമ്പോൾ അത് വല്ലാത്തൊരു മൊമെൻ്റാണ്. ഇതെല്ലാവരും കാണണം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത്. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഞങ്ങളുടെ സഹോദര സ്ഥാപനം Vagamon spices dry fruits and drinks വാഗമണ്ണിൽ ചോറ്റുപാറയിലും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു.
വാഗമണ്ണിൽ തുടങ്ങിയ വാഗമൺ സ്പൈസസിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു.